അദ്ദേഹം പ്രസന്റ് ചെയ്യട്ടെ.
സംസ്ഥാനത്തെ വ്യാപാരി വ്യവസായികൾ നേരിടുന്ന പ്രതിസന്ധി അറിയിക്കുകയാണ് സർ.
അദ്ദേഹം സംസാരിക്കട്ടെ.
അവർക്ക് ലൈസൻസ് പുതുക്കി കിട്ടാൻ ധാരാളം മാനദണ്ഡങ്ങൾ വെച്ചിരിക്കുകയാണ്. അതിലൊന്ന് മാലിന്യരഹിത വ്യാപാര സ്ഥാപനങ്ങളും ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ അടക്കണം, ഇല്ലെങ്കിൽ ലൈസൻസ് കിട്ടില്ല. പിന്നെ സെപ്റ്റംബർ മുപ്പതിന് അടക്കേണ്ട കെട്ടിട നികുതി നേരത്തെ അടക്കണം. സർ, ഈ കെ സ്മാർട്ട് സോഫ്റ്റ്വെയറിൽ മാറ്റി വരാൻ സമയമെടുക്കും. അതുകൊണ്ട് ലൈസൻസ് പുതുക്കാനുള്ള സമയം സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടണമെന്നാണ് അവരുടെ ആവശ്യം. സർ, കടകൾക്ക് മുമ്പിൽ അരിസ്റ്റോ കമ്പനിയുടെ വേസ്റ്റ് ബിൻ തന്നെ വെക്കണമെന്ന് ചില ഹെൽത്ത് ഇൻസ്പെക്ടർമാർ നിർബന്ധിക്കുന്നു. കെ സ്മാർട്ടിൽ വന്നു ചേർന്നിട്ടുള്ള അപാകതകൾ പരിഹരിക്കുക എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. ഇതിന് പിന്നെ കഠിന വ്യവസ്ഥിതി ഉള്ള സമയത്ത്, വ്യവസ്ഥകളുള്ള സമയത്ത് ഈ സത്യവാങ്മൂലം ഒപ്പിട്ട് കൊടുക്കണമെന്നും നിർബന്ധിക്കുന്നു. സർ, ഇതിലൊക്കെ വ്യാപാരികൾ നേരിടുന്ന പ്രശ്നം അത് ഗവൺമെൻറ് ഒരു ഗൗരവമായി എടുക്കണം. ഇത് Kerala ത്തിലെ മുഴുവൻ വ്യാപാരികളെയും ബാധിക്കുന്ന വിഷയമാണ്. ഒന്ന്, അവർക്കത് ഡേറ്റ് നീട്ടിക്കൊടുക്കണം. രണ്ട്, ഇത്തരത്തിലുള്ള ധാരാളം വ്യവസ്ഥകൾ വെച്ചിരിക്കുകയാണ്, അതിൽ ഇളവുകൾ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥന.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഈ രണ്ടായിരത്തി പതിനാറിലെ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസിലെ ചട്ടം നാല് മൂന്ന് പ്രകാരം യൂസർ ഫീ കൊടുക്കാൻ ആ, എല്ലാവരും ബാധ്യസ്ഥരാണ്, എല്ലാ മാലിന്യ ഉൽപ്പാദകരും എന്ന് പറഞ്ഞാൽ എല്ലാവരും മാലിന്യം ഏതെങ്കിലും തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നവരാണ്. സോ മാത്രമല്ല, സർക്കാരിൻ്റെ ആ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപതിലെ ഉത്തരവ് പ്രകാരം വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്ന് കുറഞ്ഞത് നൂറ് രൂപ യൂസർ ഫീ ഈടാക്കാം എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അത് മാലിന്യത്തിൻ്റെ അളവ് വിലയിരുത്തി ഓരോ ത- വാണിജ്യ സ്ഥാപനത്തിനുമുള്ള യൂസർ ഫീ തീരുമാനിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആ, സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ചുരുക്കി പറയാം സാർ. മാത്രമല്ല, നമ്മൾ നിയമസഭ തന്നെ ഭേദഗതി ചെയ്ത മുനിസിപ്പാലിറ്റി ആക്ട് മുന്നൂറ്റി ഇരുപത്തിയാറ് ഡി, പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി പത്തൊമ്പത് എന്നിവ പ്രകാരം യൂസർ ഫീ അടയ്ക്കാൻ വീഴ്ച വരുത്തുന്നവർക്ക് സേവനം നിഷേധിക്കാൻ സെക്രട്ടറിമാർക്ക് അധികാരമുണ്ട്. ആ, മാത്രമല്ല, ഈ ലൈസൻസോ അനുവാദമോ ഒക്കെ നൽകണമെങ്കിൽ പഞ്ചായത്ത് രാജ് ആക്ടിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പതിമൂന്ന്, മുനിസിപ്പൽ ആക്ടിൻ്റെ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം ആ, ഫീസോ കടങ്ങളോ ബാക്കി വെക്കാൻ പാടില്ല എന്ന് വ്യവസ്ഥയുണ്ട്. തദ്ദേശ സ്ഥാപനത്തിന് ഏതെങ്കിലും നികുതിയോ ഫീസോ മറ്റ് കടങ്ങളോ ഉണ്ടെങ്കിൽ ലൈസൻസ് അനുവദിക്കാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥയുണ്ട്. അപ്പം നിയമത്തിലുള്ള വ്യവസ്ഥ മാത്രമാണ് നടപ്പാക്കുന്നത്. ഹരിതകർമ്മസേനയുടെ യൂസർ കാർഡ് അനിവാര്യ രേഖയായി പരിഗണിക്കാനുള്ള ഉത്തരവും സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കെ സ്മാർട്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമല്ല സർ ഇത്. ഇത് ഇപ്പോൾ കെസ്മാർട്ട് അപ്ലിക്കേഷനിൽ കെട്ടിട നികുതി മുൻകൂർ അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല. കുടിശ്ശികയായിട്ടുള്ള കെട്ടിട നികുതി അടയ്ക്കണം എന്ന് മാത്രമേ ആ, ആവശ്യപ്പെടുന്നുള്ളൂ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ മുനിസിപ്പൽ ആക്ടിൽ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം ആ, കുടിശ്ശിക ലൈസൻസിക്കുണ്ടെങ്കിൽ അതടച്ചാൽ മാത്രമേ ലൈസൻസ് നൽകാൻ സാധിക്കൂ. അത് നിയമത്തിലുള്ള വ്യവസ്ഥയാണ്, കെ സ്മാർട്ടിൽ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള വ്യവസ്ഥയല്ല.
ആ, അതുപോലെ തന്നെ ചട്ടം പതിനെട്ട് മുനിസിപ്പൽ ആക്ടിലെ ഉം, ആ, ചട്ടം ആ, പതിനെട്ട് പ്രകാരം കൈവശക്കാരനിൽ നിന്ന് വസ്തുനികുതി ഈടാക്കാം എന്ന വ്യവസ്ഥയുണ്ട്. അത് പ്രകാരമാണ് ലൈസൻസ് നൽകുന്നതിനും പുതുക്കുന്നതിനും ഈ വസ്തുനികുതി കുടിശ്ശികയും തൊഴിൽ നികുതിയും ആവശ്യപ്പെടുന്നത്. സാർ, ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഏഹ്, പൂർത്തിയാക്കാൻ രണ്ടായിരത്തി പതിനാറിൽ പൂർത്തിയാക്കേണ്ടിയിരുന്ന വസ്തുനികുതി പരിഷ്കരണം പൂർത്തിയാക്കി കെട്ടിടങ്ങളുടെയും നികുതിയുടെയും വിവരങ്ങൾ യഥാസമയം ഡിജിറ്റൈസ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ പ്രക്രിയ പൂർത്തിയാക്കിയ ചില നഗരസഭകളുണ്ട്. അവിടെ ഒരു പ്രശ്നവും ഇക്കാര്യത്തിലില്ല. ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതിനോ പുതുക്കുന്നതിനോ ഒരു തടസ്സവുമില്ല. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഡിജിറ്റൈസേഷൻ്റെ പ്രക്രിയ പൂർത്തിയാകാത്തിടത്താണ് പ്രശ്നങ്ങളുള്ളത്. അതിനുവേണ്ടി ജൂൺ മുപ്പത് വരെ ഇപ്പോൾ സമയം നീട്ടി നൽകിയിട്ടുണ്ട്. ഇത് ഫെബ്രുവരി ജൂൺ മുപ്പത് അവസാനിക്കുകയാണ്. ആ, ബാക്കി കാര്യങ്ങൾ പിന്നീട് പരിശോധിക്കാമെന്ന് അക്കാര്യത്തിൽ ഇപ്പോൾ പറയാനാവൂ.
Please, please.
അക്കാര്യത്തിൽ ആ, പ്രായോഗികമായിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് പരിശോധിക്കാം.
Yes.
ഇപ്പോൾ പുതിയൊരു വ്യവസ്ഥയും കെ സ്മാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിലവിൽ നിയമത്തിലുള്ള വ്യവസ്ഥകൾ മാത്രമേ കെ സ്മാർട്ടിലും വരുന്നുള്ളൂ. അത്രയാണ് പറയാൻ.